വേനൽ അവധിക്കാലത്ത് പതിനേഴ് ശതമാനം കൂടുതൽ സർവീസുകളുമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെയാണ് ഈ വർഷത്തെ വേനൽക്കാല ഷെഡ്യൂൾ.
കഴിഞ്ഞ വേനൽക്കാല അവധിയിലെ ഷെഡ്യൂളിനേക്കാൾ പതിനേഴ് ശതമാനം കൂടുതൽ പ്രതിവാര വിമാന സർവീസുകളാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം വിഭാവന ചെയ്യുന്നത്. ഈ മാസം മുപ്പത്തിയൊന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെയാകും പ്രത്യേക സർവീസുകൾ ഉണ്ടാവുക. ആകെ എഴുന്നൂറ്റി പതിനാറ് പ്രതിവാര എയർ ട്രാഫിക് മൂവ്മെന്റുകളാണ് ഈ ഷെഡ്യൂളിൽ നിശ്ചയിച്ചിട്ടുള്ളത്. നിലവിലുള്ള അറുന്നൂറ്റി പന്ത്രണ്ട് സർവീസുകളാണ് എഴുന്നൂറ്റി പതിനാറായി വർദ്ധിപ്പിക്കുന്നത്. മാലദ്വീപിലെ ഹനിമാധു പോലെയുള്ള പുതിയ ലക്ഷ്യസ്ഥാനങ്ങൾ ഷെഡ്യൂളിലുണ്ടാകും. ബംഗളൂരു, ഡൽഹി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ ആഭ്യന്തര സർവീസുകളും നിശ്ചയിച്ചിട്ടുണ്ട്. അബുദാബി, ദമാം, കുവൈറ്റ്, കൊലാലംപൂർ എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ അന്താരാഷ്ട്ര സർവീസുകളും തുടങ്ങും. വേനൽക്കാലത്ത് നിലവിലുള്ള ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പ്രതിവാര സർവീസുകൾ മുന്നൂറ്റി ഇരുപത്തിനാലായി വർദ്ധിപ്പിക്കും. ഏപ്രിൽ മുതൽ ഹനിമാധു സർവീസുകളും ആരംഭിക്കും. തിരുവനന്തപുരം അബുദാബി തൊണ്ണൂറ്റിയാറ്, ഷാർജ അൻപത്തിയാറ്, മസ്കറ്റ് ഇരുപത്തിയെട്ട്, ദുബായ് ഇരുപത്തിയെട്ട്, ദോഹ ഇരുപത്തിരണ്ട്, ബഹ്റൈൻ പതിനെട്ട്, കൊലാലംപൂർ പതിനാറ്, ദമാം പതിനാല്, സിംഗപ്പൂർ പതിനാല്, കൊളംബോ പത്ത്, കുവൈറ്റ് പത്ത്, മാലദ്വീപ് എട്ട്, ഹനിമാധു നാല് എന്നിങ്ങനെയാണ് ഇവയുടെ എണ്ണം. ആഭ്യന്തര സർവീസുകളിൽ തിരുവനന്തപുരം ബംഗളൂരു നൂറ്റി നാൽപ്പത്, ഡൽഹി എഴുപത്, മുംബൈ എഴുപത്, ഹൈദരാബാദ് അൻപത്തിയാറ്, ചെന്നൈ നാൽപ്പത്തിരണ്ട്, കൊച്ചി പതിനാല് എന്നിങ്ങനെയാണ് വർധന. ആഭ്യന്തര സർവീസുകൾ മുന്നൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന് പതിനാല് ശതമാനം വർദ്ധിപ്പിച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി മാറും. ബംഗളൂരുവിലേക്കുള്ള പ്രതിദിന സർവീസുകൾ പത്തായി ഉയർത്തുകയും ചെയ്യും. janam, Thiruvananthapuram.